ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ ഒരു ഡേ ഇൻ my life എന്നുള്ള രീതിയിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ കുറേ ദിവസമായിട്ട് വിചാരിക്കണു. അപ്പം അത് ഇന്നങ്ങ് നടപ്പിലാക്കാം എന്ന് വിചാരിക്കുന്നു. എത്രത്തോളം എടുക്കാൻ പറ്റുന്നു അറിയത്തില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അച്ഛൻ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഞങ്ങൾ താമസിച്ചാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. കാരണം രാത്രിയിൽ നല്ല രീതിക്ക് ഉറക്കം കുറവുണ്ട്. ഈ സമയത്തിൻ്റെ ആയിരിക്കും അച്ഛയ്ക്കും ഉറക്കമില്ല. ഞാൻ എണീക്കുമ്പോഴത്തേക്കും അച്ഛനും ചാടി എഴുന്നേൽക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉറക്കമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ താമസിച്ചാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. ഒരു 8 മണി, 7:30 8 മണി ആ ഒരു സമയത്ത്. ഇന്ന് 7:30 ആയപ്പോൾ എണീറ്റു. ചില ദിവസം നമുക്ക് രാവിലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ള ദിവസം ഞങ്ങൾ രണ്ടുപേരും നേരത്തെ എഴുന്നേൽക്കും. ചില ദിവസം ഞാൻ അച്ഛൻ എണീറ്റ് പോകുന്നത് അറിയാറേ ഇല്ല കേട്ടോ. കാരണം അത്രയും നേരത്തെ എന്നെ ശല്യപ്പെടുത്താതെ ആശാൻ എണീറ്റ് പോയിട്ട് എല്ലാം കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ ഓരോ ദിവസവും ഓരോ മൂഡാണ്, ഓരോ ക്ഷീണമാണ് കേട്ടോ ഭയങ്കരമായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ രാവിലെ വെളുപ്പിനെയൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അപ്പോൾ എന്നെ ശല്യപ്പെടുത്താതെ അച്ഛൻ പോയി എല്ലാ പരിപാടികളും നടപ്പിലാക്കിയിട്ട് വരും. എന്നിട്ടേ എന്നെ വിളിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ അച്ഛൻ എണീറ്റു, അച്ഛൻ ഇപ്പം എഴുന്നേറ്റു കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ അടിച്ചു വാരാനൊക്കെ വന്നപ്പോഴത്തേക്ക് അച്ഛൻ എഴുന്നേറ്റു. അപ്പം സാധാരണഗതിയിൽ അതുപോലെ അച്ഛനാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. ഇതാണ് ഇവിടെ പുറത്തെ ഒരു വ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമാണ് അവിടെയൊക്കെ കാണാമായിരുന്നു. അപ്പം ഞാനും പെട്ടെന്ന് നോക്കിയപ്പം ഒരു പ്രത്യേക ഭംഗി, മരമൊക്കെ നിൽക്കുന്നതാണ്. വലിയൊരു മരം നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളും കപ്പത്തോട്ടങ്ങളാണ് കേട്ടോ. കപ്പയൊക്കെ കുറേ പറിച്ചു, ഇനിയും കുറേ പറിക്കാനുണ്ട്. ഈ വലിയ മരം നിൽക്കുന്ന നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മുടെ റോഡാണ്, മെയിൻ റോഡാണ് കേട്ടോ ഇതേ കാണുന്ന വണ്ടി പോകുന്നത്. പിന്നെ നമുക്കിവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയാൽ മതി വഴി കാണാനായിട്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ചെടി വലിയ കുഴപ്പമില്ലാണ്ട് നിൽക്കണു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം ഇവിടെ വെയിലെന്ന് പറഞ്ഞ സംഭവം അടിക്കാത്തത് കൊണ്ട് തന്നെ ഇത് രക്ഷപ്പെട്ട് കിട്ടുമോ എന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കുഴപ്പമില്ലാതെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി എന്ന് പറയുന്നത് കടച്ചക്കയാണ്. കടച്ചക്കയ്ക്ക് ഭയങ്കര വിലയാണ്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അതിന് മെയിൻ കാര്യം അച്ഛൻ കഴിക്കത്തുമില്ല എന്നുള്ളതാണ്. ഇത് മുഴുവനും ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. കറിയായിട്ടും അല്ലാതെയും എന്തെങ്കിലുമൊക്കെ രീതിയിൽ കഴിച്ച് തീർക്കണം. അതാണ് എനിക്കുള്ള ടാസ്ക്. അപ്പം ഞാനിത് മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് വെക്കാന്നുള്ള പാത്രം പോലും ഇവിടെ ഇല്ല, അതുപോലെ അത്രയും മുഴുത്താണ് കേട്ടോ. അപ്പം വറുത്തരച്ചിട്ടാണ് കടച്ചക്ക ഞാൻ മമ്മി കറി വയ്ക്കുന്ന കണ്ട് ഞാൻ പഠിച്ചതാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണോ വെക്കണേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇപ്പോൾ എനിക്കൊട്ടും സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സംസാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം മുട്ടും, നടക്കാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഞാനിങ്ങനെ വറുത്ത് നമ്മുടെ കടച്ചക്ക കറി ഇതാ ഇവിടെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നിറച്ചും ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. അതാണ് സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ പകുതിയായി കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോയിൽ കാണിച്ചില്ലല്ലോ എൻ്റെ കറിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഉണക്കമീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് മുളകിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. കപ്പയുടെ പരിപാടിയെല്ലാം അച്ഛനാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് അത്രയും ഇത് വലിയ പാത്രമൊന്നും, വലിയ പാത്രമല്ല എന്നാൽ പോലും അത് എടുക്കാനായിട്ട് അത് സമ്മതിക്കത്തില്ല. പിന്നെ അച്ഛ ഇത് കൂട്ടത്തില്ലാത്തത് കൊണ്ട് തന്നെ അച്ഛയ്ക്ക് സ്പെഷ്യലായിട്ട് തക്കാളിക്ക തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരണ്ടി തരുവാണ് കേട്ടോ അച്ഛ. അപ്പം എല്ലാം അച്ഛനാണ് സത്യം പറഞ്ഞാൽ തേങ്ങ ചിരണ്ടലും പരിപാടികൾ മിക്കതും അച്ഛൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതാ ഉണക്കമീൻ വറുത്തതും കപ്പയും അതിൻ്റെ കൂടെ തൈരും കൂടെ കൂട്ടിയാണ് കേട്ടോ. തൈര് കപ്പയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ട് പേർക്കും. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദാണ്ടെ അച്ഛൻ അരിയിടാൻ പോകുന്നു. ഇന്നത്തെ വെയിറ്റുള്ള സാധനങ്ങളൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ സമ്മതിക്കില്ല. അച്ഛൻ തന്നെയാണ് എല്ലാ പരിപാടിയും കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചോറൊക്കെ വെക്കുന്നത് 1 മണി, ചോറിടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോഴാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അപ്പോൾ കഴിക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് വിശക്കത്തില്ല, നമ്മൾ പതുക്കെ കഴിക്കത്തുള്ളൂ. മാക്സിമം താമസിച്ചിടുവാണെങ്കിൽ ചോറ് ഈ കുഴൽക്കിണറിലെ വെള്ളത്തിലേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് വളിച്ചു പോകാതിരിക്കാൻ കൊണ്ട് നമ്മൾ താമസിച്ചാണ് ഇടുന്നത്. വൈകിട്ടത്തേനോട് കൂട്ടി വയ്ക്കും. നമ്മൾ നമ്മുടെ തൈര് ഉറയൊഴിച്ച് വെച്ചേക്കുന്നതാണ്, അത് പുളിച്ച് പോകരുതില്ലെന്ന് വിചാരിച്ച് വെള്ളത്തിലിറക്കി വെച്ചേക്കാണ് കേട്ടോ, ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട്. ഇത് ഫുള്ളും കഴിഞ്ഞ ദിവസം നമുക്ക് വെള്ളമില്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ മിനറൽ വാട്ടർ മേടിച്ചതാണ്. അത് ഞാൻ മമ്മിക്ക് ഇഷ്ടമുള്ള നാരങ്ങാ മിഠായി കടയിൽ നിന്ന് മേടിച്ചപ്പോൾ അതിൻ്റെ പകുതി ഞാനും എടുത്തു, പകുതിയില്ല കുറച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നു. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വായ ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് വല്ലപ്പോഴും ഒരെണ്ണം പെറുക്കി തിന്നും കേട്ടോ. ഒത്തിരിയൊന്നും കഴിക്കില്ല, ചള്ളാന്ന് എനിക്കറിയാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് പെറുക്കി തിന്നും. നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ക്യാനാണ് കേട്ടോ. പിന്നെ നമ്മൾ ബൈക്കിൽ പോകണം ബസ്സിൽ പോകണമുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കാറ് മേടിക്കത്തില്ലേ, ഈ ഒരു കാറിന് ഒരുപാട് പൈസയൊന്നും ആവത്തില്ല, ഇത് നിസ്സാര പൈസ കൊടുത്താൽ അല്ലെങ്കിൽ CC ഒക്കെ ഇട്ട് നമുക്ക് കാറ് കിട്ടുമല്ലോ എന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കിട്ടുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അല്ലാണ്ട് തന്നെ നമുക്കിപ്പോൾ ഓൾറെഡി കുറച്ച് കടങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി നമ്മളൊരു വണ്ടിയും കൂടി എടുത്ത് അങ്ങനെ ഒരു കടവും കൂടി എടുത്ത് നമ്മുടെ തലയിൽ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു കാര്യങ്ങളാണ് നമ്മൾ വീട് മാറുന്നതും അതുപോലെ തന്നെ ഇത്രയും വലിയ റെൻറ്റ് കൊടുത്ത് നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കേണ്ടി വരുമെന്നും ഒന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യങ്ങളല്ലായിരുന്നു. കുറച്ച് സമയം കൊണ്ടാണ് നമ്മൾ ലൈഫ് ഫുള്ളും ചേഞ്ച് ആയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വണ്ടി എടുക്കുക എന്നുള്ളത് ആഗ്രഹമുണ്ട്, അതൊരു ആഗ്രഹമാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് ഒരു എമർജൻസി ആക്കി അത് കിട്ടിയേ പറ്റൂ എന്നൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകും. നമുക്കിപ്പോൾ ഒരു ബൈക്കെങ്കിലും ഉണ്ടല്ലോ. ഇതുപോലെ ഇല്ലാത്ത ഒരുപാട് പേര് ഉണ്ട്, ഒരു വണ്ടി ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ സ്കാനിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ നല്ല രീതിയിൽ സംസാരിച്ചവരുണ്ട്, മോശമായിട്ട് സംസാരിച്ചവരുണ്ട്. അതായത് ഈ ഒരു അവസരം മുതലാക്കി എന്നെ മാക്സിമം പറഞ്ഞവരുണ്ട് കേട്ടോ. അതായത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്താ ഇങ്ങനത്തെ ഒരു ഗതി നിനക്ക് വന്നത്, നീ അവിടുന്ന് സിജോഷിൻ്റെ അച്ഛനെയും അമ്മേനെയും ഉപേക്ഷിച്ച് പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന് എന്താണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ ആരെങ്കിലും നമുക്ക് പിടിച്ച് പിടിയാലെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ 2.5 വർഷം എനിക്ക് അവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പോന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ട്. അത് മാത്രമല്ല, ഈ ലോകത്ത് ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിന്ന് സെപ്പറേറ്റ് താമസിക്കുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫല്ല ഞാനും അച്ചാച്ചനും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് സാഹചര്യം വരുമ്പോൾ നമ്മൾ മാറി താമസിക്കും. നമ്മൾ ഒരുപാട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അസ്വസ്ഥതകളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്ന് നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയാണ്ട് നമ്മൾ മാറി താമസിക്കുക എന്നുള്ളതാണ് നമുക്ക് അത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവർക്കും അങ്ങനെ തന്നെയാണ്, അച്ഛയ്ക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. കാരണം അച്ഛയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുന്ന കേട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആളല്ല. വ്യക്തമായിട്ട് തീരുമാനം എടുത്ത് അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് ഈ സമയത്തും അതൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്, അതൊന്നും എന്നെ ബാധിക്കില്ല. അതൊന്നും എനിക്കൊരു വിഷമമല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് ദൈവം മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രത്തോളമാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ വിചാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കേട്ടിട്ട് സങ്കടപ്പെട്ട സമയമുണ്ട്. പക്ഷേ ഇനി അങ്ങനെ സങ്കടപ്പെട്ടിരിക്കില്ല. എന്നാലും ഞാൻ ഓർത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൃത്യം ഈ ഒരു അവസരം മുതലാക്കി അത് നോക്കിയിരുന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ഇത് കേട്ടോ.
ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. ഫുൾ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം നമ്മൾ ഈ ചെയ്യുന്ന പറഞ്ഞ ഫോണും കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ സ്റ്റാൻഡും ശരിയല്ല കേട്ടോ. സ്റ്റാൻഡ് ഫോൺ വെക്കുമ്പോൾ ഫോണിങ്ങനെ തെറിച്ച് പോവുകയാണ്. അത് എങ്ങനെയൊക്കെയോ ഞങ്ങൾ റബ്ബറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ഇപ്പം എന്നെ ഒന്ന് വിൽക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ചുമക്കുന്നത്. പുതിയ സ്റ്റാൻഡ് വാങ്ങണം, അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങൾ. വാങ്ങണം എന്നാണ് ആഗ്രഹം. എങ്കിൽ മാത്രം ധൈര്യമായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത് വെക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലേ ഫോൺ വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് തെറിച്ച് പോയി ഫോണിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും വലിയ വിഷയമാവും. ആകപ്പാടെ നമുക്കിതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം സ്പീഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. അപ്പോൾ ഇന്ന് വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് എല്ലാ പരിപാടികളും തീർക്കണം, കാരണം മഴയാണ് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് പരിപാടികളൊക്കെ തീർക്കണം. പിന്നെ ഞാൻ പുറത്തേക്കേ ഇറങ്ങാറില്ല കേട്ടോ. കുറേ ദിവസമായി പുറത്തിറങ്ങിയിട്ട്. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിനകത്ത് തന്നെ ഇരുന്നിട്ട് ബോറടിക്കണം. നമുക്ക് മുറ്റത്തിറങ്ങി നിൽക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബോറടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എവിടെയും പോകാത്തതുകൊണ്ട് എനിക്ക് കാലുവേദനയൊക്കെ നല്ല കുറവുണ്ട്, ക്ഷീണം നല്ല കുറവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരി ബോറടിച്ചാലും ബെറ്റർ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നതാണ്. അപ്പം നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.